ഇംഗ്ലണ്ടിനെതിരെ വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റിനൊടുവിൽ നടുവേദന റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യൻ ബാറ്റർ Shreyas അയ്യർക്ക് പരമ്പരയിലെ അവശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് റിപ്പോർട്ട് ആദ്യം പുറത്തുവന്നിരുന്നു. എന്നാൽ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ തക്ക പരിക്ക് താരത്തിനില്ല എന്ന അപ്ഡേറ്റ് പിന്നാലെ വന്നിരുന്നു. എങ്കിലും സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Shreyas അയ്യരുടെ പേരുണ്ടായിരുന്നില്ല. നേരിയ പരിക്ക് കാരണമാണ് Shreyas അയ്യരെ പരമ്പരയിലെ അവസാന മൂന്ന് ടെസ്റ്റുകൾക്ക് പരിഗണിക്കാത്തത് എന്നാണ് ടീം പ്രഖ്യാപനത്തോടെ ഏവരും കരുതിയിരുന്നത്. എന്നാൽ ഫോമില്ലായ്മ അലട്ടുന്ന താരത്തെ പുറത്താക്കുകയായിരുന്നു എന്നാണ് സൂചന. ഇംഗ്ലണ്ടിനെതിരായ അവസാന മൂന്ന് ടെസ്റ്റുകൾക്കുള്ള squad B C C I പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ബോർഡ് വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചത്. വിരാട് കോഹ്ലി തുടർന്നും കളിക്കില്ല എന്ന വിവരമായിരുന്നു ഇതിൽ ആദ്യത്തേത്. പരിക്ക് മാറിയെത്തുന്ന രവീന്ദ്ര ജഡേജ, കെ എൽ രാഹുൽ എന്നിവരെ B C C I medical സംഘത്തിന്റെ ഫിറ്റ്നസ് ഫലം അനുസരിച്ചാവും കളിപ്പിക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ കാര്യം. എന്നാൽ സ്ക്വാഡിൽ പേരില്ലാതിരുന്ന Shreyas അയ്യരുടെ പരിക്കിനെക്കുറിച്ച് യാതൊരു അപ്ഡേറ്റും ബി സി സി ഐ വാർത്താക്കുറിപ്പിലോ പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ ആരാധകരുമായി പങ്കുവച്ചില്ല. ശ്രേയസിന്റെ കാര്യത്തിൽ വാർത്താക്കുറിപ്പിൽ പരിക്കിനെപ്പറ്റി ബി സി സി ഐ യാതൊന്നും വ്യക്തമാക്കിയില്ല. ഫോമില്ലായ്മ നേരിടുന്ന Shreyas അയ്യരെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു എന്ന് ഇതിൽ നിന്ന് അനുമാനിക്കാം. മറ്റൊന്ന്, വെസ്റ്റ് ഇൻഡീസിനെതിരായുള്ള ടി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയുമായി Glenn Maxwell. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത വെസ്റ്റ് ഇൻഡീസിനെതിരെ നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് ഓസീസ് നേടിയത്. അഡലെയ്ഡിൽ നടന്ന പോരാട്ടത്തിൽ അൻപത്തഞ്ച് പന്തിൽ പന്ത്രണ്ട് ഫോറും എട്ട് സിക്സും സഹിതം നൂറ്റി ഇരുപത് റൺസാണ് Glenn Maxwell നേടിയത്. ജോസ് ഇംഗ്ലീസിനെ തുടക്കത്തിലെ നഷ്ടമായെങ്കിലും വാർണറും മിച്ചൽ മാർഷും കാമിയോ നൽകി. പിന്നാലെയാണ് ക്രീസിലേക്ക് Maxwell എത്തിയത്. ഒട്ടും സമയം കളഞ്ഞില്ല. തുടക്കം മുതലേ വെസ്റ്റ് ഇൻഡീസ് ബോളർമാരെ ആക്രമിക്കാൻ ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് പന്തിലാണ് Maxwell അർദ്ധ സെഞ്ചുറി നേടിയത്. വെറും നാൽപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ Glenn Maxwell കരിയറിലെ അഞ്ചാം സെഞ്ചുറിയായിരുന്നു ഇന്ന് കുറിച്ചത്. ഇതോടെ ഇന്റർനാഷണൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡിനൊപ്പം എത്താനും Maxwell ഇന് സാധിച്ചു.